ഇരുന്നോളൂ ഇരുന്നോളൂ. ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വർഷത്തെ പത്താം ക്ലാസ്സിന് ഉള്ള പ്രത്യേകത എന്താണ്? സിലബസ് മാറുന്നു, ബുക്ക് മാറുന്നു അല്ലേ? പുസ്തകം മാറുന്നുണ്ട്. പുതിയ പുസ്തകമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ മാറിയ പുസ്തകം പഠിച്ചു വന്നവരാണ് നമ്മൾ. ഇനിയിപ്പോൾ പത്താം ക്ലാസ്സിലെ പുസ്തകം കിട്ടിയോ? ഇല്ല, പുസ്തകമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്, സ്കൂളുകളിലുണ്ട്. അപ്പം നമ്മളിന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു സംഗതി ഞാനിവിടെ എഴുതുന്നുണ്ട്. ഈ ക്ലാസ് കഴിയുന്നത് വരെ, ഹലോ, ഇതെന്താണ്? ആ ശ്രദ്ധ ഇവിടെ ഉണ്ടാവണം ഞാൻ പറയുന്നതിൽ, ചോദിക്കുന്നതിൽ. ആ ലാസ്റ്റ് നിൽക്കുന്ന മോൻ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. ഏ എന്ന് ഞാൻ ചോദിക്കില്ല, ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. പേര്, വരുന്ന സ്ഥലം, പഠിക്കുന്ന സ്കൂൾ. ലാസ്റ്റത്തെ ആളോടാണ്. സൗണ്ട് ഇത്രയുള്ളൂ, ഉറക്കെ പറ, ഉറക്കെ പറ. മക്കളെ ഇവിടെ ശ്രദ്ധിച്ചോളൂ. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ബോർഡിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ഹിന്ദി. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിഷയം. നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു കേട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, കേൾക്കാനൊരു സുഖമുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഹിന്ദി നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിഷയം അല്ല. വെരി ഗുഡ്. അല്ല എന്നല്ല പറഞ്ഞത്. അപ്പം കഴിഞ്ഞ എന്താ പറയുക, കഴിഞ്ഞ ഇതിൽ കോഴിക്കോട് ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് ഇതേപോലെ ഗ്രാമറിൻ്റെ ക്ലാസ് എടുക്കാൻ പോയതാ. അവിടെ പോയിട്ട് ഞാൻ ബോർഡിൽ എഴുതി. എന്താണ് മക്കളെ ബോർഡിൽ എഴുതിയിരിക്കുന്നത്? ഹിന്ദി. എല്ലാവരും വിളിച്ച് പറഞ്ഞ സമയത്ത് മുന്നിലിരിക്കുന്ന ഒരു കുട്ടി ബാഗൊക്കെ മുറുക്കി പിടിച്ചിട്ട് പറഞ്ഞ എന്താ അറിയോ? ഹിന്ദി മാ പ്രയാസമാണ്, നല്ല പ്രയാസമാണ്. ഇനി ഒരു കാര്യം ചെയ്യാം, ഹിന്ദിയിലെ പ്രയാസം തീർക്കാൻ എന്ത് ചെയ്യണം? ട്യൂഷന് വരുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഒറ്റ ഒന്ന് പറയും. സ്കൂളിൽ പോകുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് പഠിക്കാനാണ് എന്നുള്ളതാണ്. എന്തിനാ പഠിക്കുന്നത്? ഒറ്റ കാര്യം ചോദിക്കട്ടെ, എന്തിനാ പഠിക്കുന്നത്? ഇല്ല, എന്തിനാ നമ്മൾ പഠിക്കുന്നത്? പത്താം ക്ലാസ്സിൽ ഹിന്ദി, ഇംഗ്ലീഷ്, മാത്സ് ഒക്കെ പഠിക്കുന്നത് എന്തിനാ? പറ, എന്തിനു വേണ്ടിയിട്ടാ? പരീക്ഷ എഴുതാനാണ്. എന്തിനാ പരീക്ഷ എഴുതുന്നത്? മാർക്ക് കിട്ടാൻ, പാസ്സാവാൻ. വെരി ഗുഡ്, മാർക്ക് കിട്ടാൻ. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഇവിടെ വരുന്നതിന് നമുക്ക് എന്തുണ്ടാവണം? ഗുണം ഉണ്ടാവുക എന്നല്ല, നമ്മൾ മാറണം. എങ്ങനെ മാറണം? നമ്മുടെ ഇപ്പം ഹിന്ദിയിൽ എ പ്ലസ് കിട്ടാൻ എന്ത് ചെയ്യണം? ഒറ്റ ചോദ്യം. ഇത് പറഞ്ഞിട്ട് മതി പഠനം, അല്ലേ? പഠിക്കാനാണ് വരുന്നത്. എല്ലാവർക്കും എ പ്ലസ് കിട്ടുമൊന്നുമില്ല, എങ്കിലും ഒരു കാര്യം ഉണ്ടാവണം. ഇവിടെ ഇപ്പം ഹിന്ദിയിൽ പത്തിൽ താഴെ മാർക്ക് കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്, ഇരുപതിൽ താഴെയുള്ളവരുണ്ട്, ഇന്ന് വരെ എ പ്ലസ് കിട്ടാത്തവരുണ്ട്, അല്ലേ? അപ്പം ഈ മാർക്ക് കൂടാൻ എന്ത് ചെയ്യണം? നിങ്ങൾ പറ, നിങ്ങൾ പറ, എന്നിട്ട് മതി പഠനം. പുസ്തകം ഇപ്പോൾ കയ്യിൽ കിട്ടും.
ക്ലാസ് നമുക്ക് ഇവിടുന്ന് കിട്ടും, സ്കൂളിൽ നിന്ന് കിട്ടും, ഇഷ്ടം പോലെ ചാനലിൽ നിന്ന് കിട്ടും, അല്ലേ? അതുകൊണ്ടൊന്നും നമ്മുടെ പ്രശ്നം തീരുന്നില്ല. നിങ്ങളിപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ഹിന്ദി പരീക്ഷ എഴുതി വന്നതാണ്, ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ, ഒരാഴ്ച അല്ലേ, പത്ത് ദിവസമായിട്ടല്ലേ ഉള്ളൂ. എന്തായിരുന്നു ബെഞ്ചിൻ്റെ അറ്റത്ത് ഒറ്റയ്ക്കിരുന്ന് ക്വസ്റ്റ്യൻ കയ്യിൽ കിട്ടിയപ്പോൾ നമ്മൾ അനുഭവിച്ചത് എന്ന് ആലോചിച്ച് നോക്കും. എൻ്റെ മുമ്പിൽ ഇവിടെ ഇപ്പോൾ ഈ ക്ലാസ്സിൽ ഇരിക്കുന്നത് മൂന്ന് വിഭാഗത്തിലുള്ള കുട്ടികളുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഒന്നാം ക്ലാസ്സിൽ ഹിന്ദി പരീക്ഷ ഇപ്പോൾ കഴിഞ്ഞു. നമുക്ക് പുതിയ പുസ്തകം അല്ലേ, വർഷങ്ങളായിട്ട് പഠിക്കുന്ന പുസ്തകമാണ് ഇപ്പം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുള്ളത്. റിസൾട്ട് വരും. എട്ട് മണി തൊട്ട് രാത്രി വരെ കുട്ടികൾ അവിടെ ഇരുത്തി സ്പെഷ്യൽ ക്ലാസ് കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നത് എ പ്ലസ് കിട്ടാനാണ്. എന്നിട്ടും ഹിന്ദിക്ക് എ പ്ലസ് കിട്ടാതെ പോകുന്നു. എന്തുകൊണ്ട്? എൻ്റെ ചോദ്യം, എ പ്ലസ് കിട്ടണമെങ്കിൽ മാർക്ക് കൂടാൻ എന്ത് ചെയ്യണം? നിങ്ങൾ പറ. നിങ്ങളിവിടെ വരുന്നതിനല്ലേ ആണോ? പഠിക്കാൻ എ പ്ലസ് കിട്ടാനും മാർക്ക് കൂടാനോ അല്ലേ? ഹിന്ദിക്ക് മാർക്ക് കൂടാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണോടോ പറ, നിങ്ങൾക്ക് അറിയില്ലേ? ശരി, വെറുതെ വേഗം തൂക്കി വന്നിട്ട് കാര്യമുണ്ടോ? പറ പറ, എന്ത് ചെയ്യണം മോനെ? എ പ്ലസ് കിട്ടണ എന്ത് ചെയ്യണം? പഠിക്കണം. Very good. അങ്ങ് എ പ്ലസ് കിട്ടീനോ? ഇല്ല. അപ്പൊ പഠിച്ചാൽ കിട്ടൂല. പഠിക്കണം എന്നാണ് ഈ മോള് പറഞ്ഞത്. ശ്രദ്ധിച്ചോ, പഠിക്കണം. നമ്മൾ പഠിക്കുന്നുണ്ട്, എ പ്ലസ് കിട്ടിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം പറ? ഏ ലാംഗ്വേജ് സ്കിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ, ആ ഈ മോള് പറഞ്ഞു ലാംഗ്വേജ് സ്കിൽ ഉണ്ടാക്കണം. അതെന്താ സംഭവം? ഭാഷാപരമായിട്ട് നിനക്ക് എ പ്ലസ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. Very good. അപ്പൊ ഭാഷാപരമായിട്ടുള്ള സ്കിൽ ഉണ്ടാക്കണം അല്ലെ? പഠിച്ചിട്ട് കാര്യമില്ല, എന്താക്കണം? ഈ പഠിക്കുന്നത് എന്തിനാണോ? എന്തിനാണ് ഈ പഠിക്കുന്നതെന്ന് പരീക്ഷയ്ക്ക് എഴുതാൻ. അപ്പൊ എന്താക്കണം? പഠിച്ച് എല്ലാം പഠിച്ചു പോയാൽ എ പ്ലസ് കിട്ടില്ല, എന്ത് ചെയ്യണം? എഴുതണം അല്ലേ? എഴു നമുക്ക് എ പ്ലസ് കിട്ടീനോ? അപ്പൊ എഴുതിയാലും കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യണം? എഴുതണം എന്ന് പറഞ്ഞു. ഞാൻ കോഴിക്കോട് ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയിരുന്നു. അവിടെ പോയിട്ട് ഞാൻ ഇത് ചോദിച്ച ഒരു കുട്ടീനോട് പറഞ്ഞതാ, എ പ്ലസ് കിട്ടാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ഒരു കുട്ടീനോട് പറഞ്ഞു, സാറേ എന്താ കോപ്പി അടിക്കണോ? ആ ഞങ്ങൾക്ക് തരുന്നു കിട്ടിയില്ല. അതിന് നിങ്ങൾ ഒറ്റക്കായിരിക്കണം എക്സാം ഹാളിൽ. അങ്ങനെയാണോ മാർക്ക് ഉണ്ടാക്കുന്നത്? ഒറ്റ കാര്യം ചെയ്യാം. ഹിന്ദിക്ക് ഒരു പ്രത്യേകത ഉണ്ട് മക്കളെ, ഹിന്ദി അറിയണമെന്നൊന്നുമില്ല. നമ്മൾ എന്ത് ചോദ്യമായാലും നമുക്കിവിടെ പുല്ല, നമ്മൾ ഉത്തരം എഴുതും. ഏത് ക്വസ്റ്റ്യൻ ആണേലും നമ്മൾ ഉത്തരം എഴുതും അല്ലേ? എൻ്റെ ദൈവമേ, കവിതൻ്റെ ആശയമൊക്കെ എഴുതാൻ പറഞ്ഞാൽ ആ കൊടുത്തിരിക്കുന്ന കവിത തലതിരിച്ചിങ്ങോട്ട് എഴുതുന്നു. കുറേ ആളുകൾ കുറേ ആളുകൾ അടിയിലെ വരിയെടുത്തിട്ട് മുകളിലേക്ക് എഴുതുന്നു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഹേ. ഇതൊക്കെയാണ് നമ്മൾ കാട്ടിക്കൂട്ടുന്നത്. മക്കളെ, പുസ്തകം മാറിയിട്ടുണ്ട്. ഇപ്പം ഈ മോള് പറഞ്ഞു, മോളെ പേരെന്താ? അവൾ പറഞ്ഞത് എന്താണ്? ലാംഗ്വേജ് സ്കില്ലുണ്ടാവുക എന്നുള്ളതാണ്. ഒറ്റ കാര്യം, ഇപ്പം ഒമ്പതാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചത് എഴുതണം എന്ന് പറഞ്ഞു. ലാംഗ്വേജ് സ്കിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യം ചെയ്യാ, ചോദിക്കാം. ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് എന്താ ചോദിക്കുന്നത്? ഇതെന്താ എഴുതിയ ബോർഡിൽ? ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. പത്ത്. ഇതെന്താണ്?
ഇത് രണ്ടും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടോ? ഉണ്ട്. റപ്പട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പടുക്കഥ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇനിയിപ്പോ ഈ വരുന്ന പരീക്ഷയിലെ പുസ്തകം ഏതാവട്ടെ, നിങ്ങളെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സംഗതിയാണ്. പത്രം എന്ന് പറഞ്ഞാൽ ലെറ്റർ, എഴുത്താണ്. ഡയറി എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടായ സംഭവം പോയിട്ട് നമ്മൾ രാത്രി എഴുതുന്നത്, അതാണ് ഡയറി അല്ലേ? റപ്പട്ട് എന്ന് പറഞ്ഞാൽ എന്താ? റപ്പട്ട് എന്ന് പറഞ്ഞാൽ എന്താ? റിപ്പോർട്ട്. റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് നടന്ന സംഭവം നാളെ പത്രത്തിൽ കൊടുക്കുന്നു, അത് എഴുതുക ഹിന്ദിയിൽ. ഹിന്ദി അറിയാത്ത നമ്മളോടെ പത്രത്തിൽ ന്യൂസ് എഴുതാൻ. ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഒറ്റ കാര്യം പറയാ, ഒറ്റ കാര്യം പറയാ, ഹിന്ദിയിൽ മാർക്ക് കൂടാൻ, ഹിന്ദിയിൽ എ പ്ലസ് കിട്ടാൻ മോള് പറഞ്ഞ ലാംഗ്വേജ് സ്കിൽ അഥവാ എഴുതാനുള്ള സ്കില്ല്. ഇപ്പൊ നോക്കേ, ഒറ്റ കാര്യം പറയാം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുമ്പിൽ എഴുതാനുള്ള സ്കില്ല് പത്താം ക്ലാസ്സിൽ അത്യാവശ്യം. ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ പത്താം ക്ലാസ്സിലായിരിക്കുന്നത്, നിങ്ങളെ വീടിനെ കുറിച്ചിട്ട് ഒരു പേജ് എഴുതി തരുമോ? ഒരു രണ്ട് മൂന്ന് പാരഗ്രാഫ് മലയാളത്തിൽ? ഓ, ഇംഗ്ലീഷിൽ? Very good. ഹിന്ദിയിൽ ഇല്ല. നിങ്ങളിവിടെ ഇരിക്കാൻ അർഹരല്ല. ഏഴാം ക്ലാസ്സിൽ നിന്ന് എഴുതി പഠിച്ചതാ ഗുൽമോഹർ കാ പേട്, മരത്തെ പറ്റി പഠിച്ചു അല്ലേ? ആ മരത്തെ പറ്റിയിട്ട് ഒരു പത്ത് സെൻറ്റൻസ്. ഇതിപ്പോൾ എട്ടാം ക്ലാസ്സിലെത്തിയിട്ട് ഒമ്പതാം ക്ലാസ്സിലെത്തിയിട്ട് ഒരു ഇപ്പം ഈ മുമ്പിലിരിക്കുന്ന മൂന്ന് ടൈപ്പ് കുട്ടികളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്ന്, പത്താം ക്ലാസ്സിലെത്തിയിട്ട് ഹിന്ദി എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവും. ഉണ്ടാവും എന്നല്ല, ഉണ്ട്. ആ കുട്ടികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കാം. ഞാനിത് പറയുന്നത് എന്തിനാ? നമുക്കിപ്പം സ്കൂൾ തുറക്കാൻ രണ്ട് മാസമുണ്ട് അല്ലേ? വെക്കേഷൻ ഉണ്ട്. ഈ വെക്കേഷനിൽ നിങ്ങൾ ചെയ്യേണ്ട സംഗതിയാണ് ഇപ്പോൾ പറയുന്നത്. ഒന്ന്, ആർക്കാണോ എഴുതാനും വായിക്കാനും അറിയാത്തത് ആ കുട്ടി അത് പഠിക്കണം, എന്നാലേ എന്തെങ്കിലും മാർക്ക് കിട്ടുള്ളൂ. രണ്ട്, ഇവിടെ ശ്രദ്ധിച്ചു, അങ്ങനെയൊന്നുമില്ല സാറേ, ഞങ്ങളെന്തത് ഞങ്ങൾ എഴുതും വായിക്കും. ചില കുട്ടികൾക്ക് ക്വസ്റ്റ്യനൊക്കെ വായിക്കാനൊക്കെ അറിയാം, കൂട്ടക്ഷരമൊക്കെ കണ്ടാൽ ഇങ്ങനെ പ്രയാസമുണ്ട്. എന്ത് സംഭവിക്കും? ആ കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ കണ്ടാൽ എന്താണെന്ന് മനസ്സിലാവില്ല, ആ മീനിങ് അറിയില്ല, ക്വസ്റ്റ്യൻ മനസ്സിലായില്ല എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇനി കുറച്ചും കൂടി നല്ല രീതിയിൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന എ പ്ലസ് കിട്ടിയിട്ടുള്ള കുട്ടികൾ, ഇവരുടെ കഥയെ ഞാൻ പറഞ്ഞുതരാം. ഇവരുടെ കഥ എന്താ? ചോദ്യം വായിക്കാൻ അറിയാം, മനസ്സിലായിട്ടുണ്ട്, ഉത്തരവും അറിയാം, പക്ഷേ മനസ്സിലുള്ള ഉത്തരം അങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ടോ? ഇല്ല. എഴുതാനുള്ള സ്കില്ലില്ല. അപ്പം ഞാൻ ഒറ്റ കാര്യം പറയാം നമുക്ക്. അപ്പോൾ എന്താണ് എ പ്ലസ് കിട്ടാനുള്ള മാർഗം? ഹിന്ദിയിൽ നമ്മുടെ പ്രശ്നം തീർക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എഴുതാനുള്ള സ്കില്ല്. മലയാളത്തിൽ നിങ്ങൾ എഴുതുന്നത് പോലെ ഒരു ഒന്നോ രണ്ടോ പാരഗ്രാഫൊക്കെ എഴുതുക. അതിനെന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? കുറച്ച് എഴുതാനുള്ള സ്കില്ലുണ്ടാക്കുക. ഗ്രാമർ, പ്രസൻറ്റ് ടെൻസും പാസ്റ്റ് ടെൻസും അറിയാത്ത കുട്ടി, അതിലെന്തെങ്കിലും ഒന്ന് എഴുതാൻ കഴിയാത്ത കുട്ടി പത്താം ക്ലാസ്സിലിരിക്കാൻ അർഹരല്ല എന്നാണ് ഞാൻ പറയുന്നത്.
നിങ്ങളിപ്പോൾ ഇതിൽ ഏതിലാണ് പെടുന്നതെന്ന് ആലോചിച്ചോ. ഇത് മൂന്നും കഴിയുന്നില്ലെങ്കിൽ പരാജയമാണ്. ഒറ്റ കാര്യം ഇവിടെ പറയാം, എഴുതാനുള്ള സ്കില്ലുണ്ടാക്കുക. ഇനി ഒരു കാര്യം ചെയ്യാം, ഡയറി പാസ്റ്റ് ടെൻസ് ആണ്, റിപ്പോർട്ട് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ നമ്മുടെ പാഠം മൊത്തം നിങ്ങളെ പുസ്തകങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഫസ്റ്റ് തന്നെ വരുന്നത് ഒമ്പതാം ക്ലാസ്സിൽ നിങ്ങൾ കുറേ കഹാനി പഠിച്ചിട്ടുണ്ട്, കഥ പഠിച്ചിട്ടുണ്ട് അല്ലേ? കഥ എന്ന് പറയുന്നത് എന്താ? കഥ എന്ന് പറയുന്നത്, കഹാനി എന്ന് പറയുന്നത് കംപ്ലീറ്റ് പാസ്റ്റ് ടെൻസാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് തന്നെ തൊണ്ണൂറ് ശതമാനവും പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസ് അറിയാത്തൊരു കുട്ടിക്ക് ഡയറി നന്നായിട്ട് എഴുതാൻ കഴിയില്ല, റിപ്പോർട്ട് എഴുതാൻ കഴിയില്ല. അനന്യ പറഞ്ഞതാണ് സത്യം. ലാംഗ്വേജ് സ്കില്ല് ഇന്നത്തെ മക്കൾക്കില്ല. എന്തൊക്കെ പാടുപെട്ട് നമ്മൾ പഠിപ്പിച്ചിട്ടും കാര്യമില്ല, എഴുതാൻ അറിയുന്നില്ലെങ്കിൽ പോയി. പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എഴുതാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? സീറോന്ന് സ്റ്റാർട്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് നിങ്ങൾ ഹിന്ദി പഠിച്ചു തുടങ്ങി, അത് മുതൽ എഴുതാനുള്ള സ്കില്ലുണ്ടാക്കുക, എന്നിട്ട് നമ്മൾ പാഠം പഠിക്കുക. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരും എന്താക്കണ്ട, ഞാനിപ്പോൾ താഴ്ന്ന ക്ലാസ്സിലാണ് പഠി താഴ്ന്ന ക്ലാസ്സിലത്തെ അറിയില്ല. സീറോ എന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും, എഴുതാനുള്ള സ്കില്ല് നമ്മൾ ഉണ്ടാക്കും. ആകെ ഒരു പത്ത് ദിവസത്തെ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് എന്താക്കാം, അത്യാവശ്യം മലയാളത്തിൽ എഴുതുന്നത് പോലെ ഹിന്ദിയിൽ എഴുതാനുള്ള സ്കില്ല് ഉണ്ടാക്കാം. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ കേട്ട് നിങ്ങളിങ്ങനെ തരിച്ചിരിക്കണ്ട. നമുക്ക് മാർക്ക് കിട്ടണ്ടേ? നിങ്ങൾ വരുന്നത് മാർക്ക് കിട്ടാനല്ലേ? ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഹിന്ദിക്ക് മാർക്ക് കൂടാൻ, എ പ്ലസ് കിട്ടാൻ എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് ഉഷാറായി പറഞ്ഞ, ഇങ്ങനെ രാവിലെ തന്നെ വന്നിട്ട് നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ, ഒന്ന് പറഞ്ഞേ. All stand up, all stand up. ഒറ്റ പ്രാവശ്യം എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഹിന്ദിക്ക് മാർക്ക് കൂടാൻ എന്ത് ചെയ്യണം? എഴുതാനുള്ള സ്കില്ലുണ്ടാക്കണം അല്ലേ? ഒരു ക്ലാപ്പ് ഒറ്റ ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. Come on clap. ഒരുമിച്ചാണോ? ഒരൊറ്റ ശബ്ദം കേൾക്കാൻ പാടുള്ളൂ. ക്ലാപ്പ്. നെയിം എന്ന് പറയുമ്പോൾ.